അമ്മയുടെ കൈപുണ്യത്തിൽ ഇന്ന് ഉള്ളിപ്പൂവ് എങ്ങനെയാണ് അമ്മ തോരൻ വയ്ക്കുന്നതെന്ന് പരിചയപ്പെടുത്താം. ആദ്യം ഉള്ളിപ്പൂവ് കഴുകി വൃത്തിയാക്കി ദേ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ കുറച്ച് തേങ്ങ, ഒരു ചെറിയ കഷ്ണം പച്ചമുളക്, കുറച്ച് ഉള്ളി, അത് സവാളയോ ചെറിയ ഉള്ളിയോ ഏതായാലും മതി. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി. ഇത്രയും കൂടി മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം, ദാ ഇതുപോലെ. പിന്നെ ഒരു സവാള ഉള്ളി ചെറുതായി അരിഞ്ഞത്, കടുക് വറുക്കാൻ മുളകും കറിവേപ്പിലയും. ഇനി പാചകത്തിലേക്ക് കടക്കാം. ചട്ടിയിൽ എണ്ണയൊഴിച്ച് ചൂടാക്കി കടുക് പൊട്ടിക്കാം. മുളകും കറിവേപ്പിലയും ചേർക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിപ്പൂവും സവാളയും ചേർത്ത് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. നന്നായിട്ട് ഇളക്കുക. ഇനി അല്പം കൈവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നാലേ ഉള്ളിപ്പൂവ് പാകത്തിന് വെന്ത് കിട്ടുകയുള്ളൂ. അടച്ചു വെച്ച് രണ്ടോ മൂന്നോ മിനിറ്റ് ഇളം തീയിൽ വേവിക്കണം. ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഉള്ളിപ്പൂവ് വെന്തോ എന്ന് നോക്കണം. വെന്തിട്ടില്ല എങ്കിൽ ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് അടച്ചു വയ്ക്കാം. അതല്ല വെന്ത് പരുവമായിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങാ ചേരുവ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടി ഇളം തീയിൽ വേവിക്കാം. ദാ ulli poovu thoran തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് വളരെ ലളിതമായ പാചകരീതിയാണ്. ഇതാണ് കഴിക്കാൻ ടേസ്റ്റും. നിങ്ങളും തയ്യാറാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു രുചിക്കൂട്ടുമായി നമുക്ക് അടുത്ത അധ്യായത്തിൽ കാണാം. നന്ദി.